അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റജബിൻ്റെ രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് സ്വർഗത്തിലെ നിധി എന്ന് അറിയപ്പെടുന്ന അമൂല്യമായിട്ടുള്ളൊരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ദിക്റിനെ എണ്ണം പിഴക്കാതെ 70 വട്ടം ചൊല്ലുവാൻ ആരെങ്കിലും തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ ജീവിതത്തിൽ അവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടുകയും അവൻ്റെ ജീവിതത്തിൽ റബ്ബ് എല്ലാ കാര്യത്തിലും വിജയം നൽകുകയും അവൻ്റെ ആപത്തുകളും മുസീബത്തുകളും അല്ലാഹു തആല അവനിൽ നിന്നും നീക്കിക്കളയുകയും അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള സ്വർഗീയ നിധി എന്ന് അറിയപ്പെടുന്ന ഈ ഒരു ദിക്റ് റജബിൻ്റെ രണ്ടാമത്തെ ഈ പകുതിയിൽ നമ്മൾ കൂടുതൽ കൂടുതൽ ചൊല്ലാൻ തയ്യാറായിരിക്കുക. കാരണം ഈ ഒരു ദിക്റ് ചൊല്ലുന്നവന് അല്ലാഹു തആല ഇറക്കാനിരിക്കുന്ന ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും രക്ഷ നൽകുകയും ചെയ്യുന്നതാണ്. എത്ര വലിയ കടങ്ങളുള്ള വ്യക്തിയാണെങ്കിലും പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഈ ഒരു ദിക്റിനെ നിങ്ങൾ 70 വട്ടം എണ്ണം പിഴക്കാതെ ചൊല്ലിക്കൊണ്ട് റബ്ബിനോടൊന്ന് ദുആ ചെയ്തു നോക്കൂ. അല്ലാഹു തആല ഈ ഒരു ദിക്റിൻ്റെ മഹത്വം കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നമുക്ക് ഹാസിലാക്കി തരികയും ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാഹ്. സ്വർഗത്തിലെ നിധി എന്ന് അറിയപ്പെടുന്ന ആ ദിക്ർ ഏതാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം എന്ന ഈ ദിക്ർ നമുക്കെല്ലാവർക്കും മനഃപ്പാഠമായിട്ടുള്ള ഒന്നാണ്. അക്ഷരങ്ങളിൽ പിഴവ് സംഭവിക്കാതെ എണ്ണം പിഴക്കാതെ 70 വട്ടം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തു നോക്കൂ. അള്ളാഹുവിൻ്റെ കാവൽ നിങ്ങളുടെ ജീവിതത്തിൽ മരണം വരെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് പകർന്നു കൊടുക്കുക. പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിലൂടെ വരാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.